നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona Julian ആൽവാരസിനെ ടീമിലേക്ക് എത്തിക്കുന്നത് പരിഗണിക്കുന്നു. വാർത്ത കൊടുത്തിരിക്കുന്നത് സ്പോർട്ടാണ്. അവരുടെ ജേർണലിസ്റ്റ് ഹുവാൻ മാനുവൽ ഡയസ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ Barca യുടെ ഷോർട്ട് ടേം പ്ലാനിലല്ല, മീഡിയം ടേം പ്ലാനിലാണ് ഹൂലിയൻ ആൽവാരസിനെ പരിഗണിക്കുന്നത് എന്നാണ് അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട്. വിശദമായിട്ട് നമ്മൾ ആ റിപ്പോർട്ടിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് പറയുന്നത് ഹൂലിയൻ ആൽവാരസിനെ FC Barcelona ക്ക് താല്പര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി അവർ മികച്ച രൂപത്തിൽ വാല്യൂ ചെയ്യുന്നു. റോബർട്ട് ലെവൻഡോസ്കിക്ക് ഒരു പകരക്കാരൻ വേണം. ആ അർത്ഥത്തിൽ അവർ ഹൂലിയൻ ആൽവാരസിനെ സ്വന്തമാക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഷോർട്ട് ടേമിലേക്ക് Barcelona യുടെ പ്രയോറിറ്റി എന്ന് പറയുന്നത് അവരുടെ ലെഫ്റ്റ് വിങ് സ്ട്രെങ്തൻ ചെയ്യുക എന്നുള്ളതാണ്. ലൂയിസ് ഡയസും റാഷ്ഫോർഡുമാണ് അവരുടെ മെയിൻ ടാർഗറ്റ്സ്. അതേസമയം Atletico Madrid ഹൂലിയൻ ആൽവാരസിനെ റിലീസ് ചെയ്യാൻ വലിയ താല്പര്യം കാണിക്കുന്നില്ല. ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ എന്തായാലും അവരതിന് തയ്യാറാവുകയുമില്ല. സോ Barcelona യെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പ്രാധാന്യം കൊടുക്കുന്നത് ലെഫ്റ്റ് വിങ് ശക്തിപ്പെടുത്തുക എന്നുള്ളതായതുകൊണ്ട് ഹൂലിയൻ ആൽവാരസിനെ ഈ സമ്മറിലേക്ക് ലഭിച്ചില്ലെങ്കിലും അടുത്ത ട്രാൻസ്ഫർ വിൻഡോ ആകുമ്പോഴേക്കും അദ്ദേഹത്തെ സ്വന്തമാക്കുക എന്നുള്ളതാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി അവർ ഹൈലി വാല്യൂ ചെയ്യുന്നുണ്ട്. റോബർട്ട് ലെവൻഡോസ്കിക്ക് പകരക്കാരനായിട്ട് ലെവൻഡോസ്കി പടിയിറങ്ങുമ്പോഴേക്കും അദ്ദേഹത്തെ എത്തിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം എന്നാണ് ഇപ്പോൾ സ്പോർട്ടിൻ്റെ റിപ്പോർട്ട്. ചുരുക്കത്തിലെ കാര്യം വളരെ വ്യക്തമാണ്. ഈ സമ്മറിലേക്ക് എന്നതല്ല, അത് ഷോർട്ട് ടേം ആണ്. ഷോർട്ട് ടേം പ്ലാൻ എന്ന് പറയുന്നത് ലെഫ്റ്റ് വിങ് ശക്തിപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അവരുടെ മീഡിയം ടേം പ്ലാൻ നോക്കുമ്പോൾ അവർക്കൊരു മികച്ച സ്ട്രൈക്കർ വേണം. ലെവൻഡോസ്കിയെ അധികകാലം ആശ്രയിച്ച് പോകാൻ പറ്റില്ല. ആ പൊസിഷനിലേക്കാണ് അവർ ഹൂലിയൻ ആൽവാരസിനെ ടാർഗറ്റ് ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള നീക്കങ്ങളിലേക്ക് അവർ കടക്കുമെന്ന് സ്പോർട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.